നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം വിഷുവിന് മുൻപ് ഒരു ഗഡു പൂർത്തിയായതാണ്. ഇനി വീണ്ടും ഈ മാസം തുകയുണ്ടോ എന്ന കാര്യങ്ങളിൽ ഈ ഇരുപത്തിയഞ്ചാം തീയതിയോടെ സർക്കാരിൻ്റെ പുതിയ അറിയിപ്പ് വരുന്നതായിരിക്കും. രണ്ട് ഗഡുക്കൾ ഈ മാസം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആദ്യഘട്ടത്തിൽ തന്നെ ആലോചിച്ചത്. പക്ഷേ അന്ന് കടമെടുപ്പ് പരിധിയിലുള്ള പുനർനിർണ്ണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വൈകിയിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഗഡുവാണ് നമുക്ക് അനുവദിച്ചത്. എന്നാൽ ഈ മാസം കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള തീരുമാനം ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ കുടിശ്ശികയിൽ കൂടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ പിന്നീട് രണ്ട് ഗഡുക്കൾ മാത്രമായിരിക്കും കുടിശ്ശിക ശേഷിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ എല്ലാ മാസങ്ങളിലും കൃത്യമായിട്ട് വിതരണം നടന്നും വരുന്നുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ സർക്കാർ അറിയിക്കുന്നതനുസരിച്ച് കുടിശ്ശികയുള്ള ഗഡുക്കളും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുതൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നൽകി തീർക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ കേരളത്തിലും അതോടൊപ്പം തന്നെ വിദേശത്തും നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, അതും മുപ്പത്തി അയ്യായിരത്തോളം വരുന്ന തൊഴിലവസരമാണ് ഈ മാസം ഏപ്രിൽ മാസം ഇരുപത്തി ആറാം തീയതി തൃശ്ശൂരിൽ വെച്ച് ഒരുക്കിയിട്ടുള്ളത്. തൃശ്ശൂർ തൊഴിൽ പൂരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള S L C plus two, I T I, diploma കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, അല്ലെങ്കിൽ മറ്റ് ബാങ്കിങ് സംബന്ധിച്ച വിവിധ കോഴ്സുകൾ പാസ്സായവർ, അല്ലെങ്കിൽ I T ഫീൽഡിലുള്ള വിവിധ ഇനി I T related ആയിട്ടുള്ള വിവിധ കോഴ്സുകൾ പാസ്സായവർ, ഇവർക്കെല്ലാം തന്നെ ഡി ഡബ്ല്യു എം എസ് പോർട്ടലിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷമാണ് ഈ തൊഴിൽ പൂരത്തിൽ പങ്കെടുക്കേണ്ടത്. ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചും വിമല കോളേജിൽ വെച്ചുമാണ് ഈ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതിക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയെങ്കിൽ ഇരുപത്തിയാറാം തീയതി ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. നിരവധി തൊഴിലവസരങ്ങളാണ് ഉദ്യോഗാർത്ഥികളെ കാത്തിരിക്കുന്നത്. ഈ അവസരം പാഴാക്കാതിരിക്കുക. എല്ലാവരും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ വിവിധ ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് മുനിസിപ്പാലിറ്റികൾ കേന്ദ്രീകരിച്ചും ജോബ് സ്റ്റേഷനുകളുണ്ട്. ഇവിടെ കൃത്യമായിട്ട് അന്വേഷിച്ച് വേണ്ട നടപടികൾ പൂർത്തിയാക്കി ഈ ഒരു ജോബ് ഫെയറിൽ പങ്കെടുക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി അതോടൊപ്പം തന്നെ സൗജന്യ അരിയുടെ വിതരണമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എ വൈ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട. ഇതിൽ രണ്ട് പാക്കറ്റ് ആട്ടയ്ക്ക് മാത്രമാണ് നമ്മൾ തുക കൊടുക്കേണ്ടതായിട്ടുള്ളത്. അരിയും ഗോതമ്പും സൗജന്യമായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ്, ഇത് സൗജന്യമായിട്ട് തന്നെ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് ലഭിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ വരെയൊക്കെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട അത് ഒൻപത് രൂപ നിരക്കിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. എ പി എൽ റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന്, നീല റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ മൂന്ന് കിലോയുള്ള സ്പെഷ്യൽ അരിയും അനുവദിച്ചിട്ടുണ്ട്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. വെള്ള റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി വിഹിതം ആറ് കിലോയോളമുണ്ട്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്.
സപ്ലൈകോ വഴിയും സ്പെഷ്യൽ അരിയുടെ വിതരണമുണ്ടാകും. സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള കൃഷിഭൂമിയുള്ള കർഷകർക്ക്, മറ്റ് വായ്പാ ബാധ്യതകളോ കുടിശ്ശികയോ ഇല്ലാത്തവർക്ക് ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ, അത് നാല് ശതമാനം വാർഷിക പലിശയിൽ ലഭിക്കുന്ന, ഈടില്ലാതെ പരമാവധി രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന വായ്പാ പദ്ധതിയാണ്. കുറഞ്ഞത് ഒരു അഞ്ച് പത്ത് സെൻറ്റെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ചില ബാങ്കുകൾ അപേക്ഷ പരിഗണിക്കുക പോലും ചെയ്യുന്നുള്ളൂ. ചില ബാങ്കുകളിൽ അത് ഇരുപത് സെൻറ്റോ അതിന് മുകളിലോ ഒക്കെ ഉണ്ടെങ്കിലേ ഇത്തരത്തിൽ വായ്പ അനുവദിക്കുകയും ചെയ്യുന്നുള്ളൂ. അത് മറ്റൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന കൃഷി, അതോടൊപ്പം തന്നെ കൃഷിഭൂമി, ഇതിനെയെല്ലാം അടിസ്ഥാനമാക്കിയൊക്കെയാണ് വിവിധ ബാങ്കുകൾ അതിൻ്റെ നിരക്ക് കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത് തന്നെ. പരമാവധി ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഈ സ്കീമിനെ പറ്റി അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴി അന്വേഷിച്ചറിയുക. താല്പര്യമുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.